കൃത്രിമ ജലപാതയ്ക്കെതിരെ ഇരുപത്തിനാലിന് കാഞ്ഞങ്ങാട് ജനകീയ കൺവെൻഷൻ നടക്കുമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ കോവളം ബേക്കൽ കൃത്രിമ ജലപാതയുടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kovalam Bekkalam കൃത്രിമ ജലപാതയ്ക്കെതിരെ ഇരുപത്തിനാലിന് രാവിലെ പത്തിനാണ് ജനകീയ കൺവെൻഷൻ നടക്കുക. കാഞ്ഞങ്ങാട്, അജാനൂർ പ്രദേശങ്ങളിലെ വയലോലകളിലാണ് ജലപാത വരുന്നത്. നിലവിൽ കോവളം ബേക്കൽ കൃത്രിമ ജലപാതയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജനകീയ കൺവെൻഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും ക്ഷണിച്ചിട്ടുണ്ടെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. കൃത്രിമ ജലപാതയെക്കുറിച്ച് അവരുടെ അഭിപ്രായം കൂടി കൺവെൻഷനിൽ ആരായും.
ഈ പറയുന്ന പദ്ധതിയിൽ അവർ പിന്നെ ആവശ്യം എന്ന് പറയുന്ന അത്രയും ഇല്ല ഈ പുതിയ പണിയുന്ന പാലം. അപ്പൊ എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുക? അപ്പൊ ഇത്തരത്തിലുള്ള സാങ്കേതിക പഠനങ്ങൾ ഒന്നും തന്നെ ഇവർ നടത്തിയിട്ടില്ല. പിന്നെ വേറൊന്ന്, അതിൽ ഏറെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമുള്ള വെച്ചാൽ സാമ്പത്തിക സർവേയാണ്. സാമ്പത്തിക സർവേയും നടത്തിയിട്ടില്ല. കാരണം ഇത് ആയിരക്കണക്കിന് കോടി രൂപ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ചിത്താരിയിൽ ഇരുപത് കോടിയിൽ പരം രൂപ ഓൾറെഡി അവിടെ മുടക്കാനുള്ള എല്ലാ പിന്നെ ചട്ടഞ്ചാലിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നടത്തുന്നത്. അവരതിന്റെ പണി ഏതാണ്ട് പാതിയോളം മുന്നോട്ട് പോയി കഴിഞ്ഞു. പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ ആർക്കും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നതാണ് വസ്തുത. പിന്നെ സർക്കാർ തലത്തിൽ ഈ ഇതുപോലെയുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് ഇതിനെക്കുറിച്ചുള്ള യാതൊരു എഴുത്തുകുത്തുകളോ.
ആണ് നമ്മൾ സംരക്ഷിക്കുന്നത്. ഇവിടെ ഇത് മരുഭൂമിയാവാനുള്ള സാധ്യത ഈ രീതി പോയാൽ സംശയമൊന്നും വേണ്ട. ഓസോൺ കണ്ടിരുന്നല്ലോ, അത് ഓസോൺ ഭൂമിന്റെ മേലെ ഇരുന്നിട്ടാണ് വിളിക്കുന്നത്. അയാൾക്കറിയില്ല ഇത് താഴത്ത് വീഴുന്നത്. അതിനകത്തൊരു വിഡ്ഢിത്തരായി ഈ പറയുന്ന ആൾക്കാർ. നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്രയും കാശ് കൊടുത്ത് നിങ്ങൾ ലോകത്തിലെ പല രാഷ്ട്രങ്ങളിലും വിസിറ്റ് ചെയ്തതിലടക്കം ചെയ്യും.
നിലവിൽ നൂറ് വീടുകൾക്കാണ് കൃത്രിമ ജലപാതയെടുക്കുന്നതെങ്കിലും ആയിരം കുടുംബങ്ങൾക്ക് കുടിവെള്ളം മുട്ടും. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ, ആക്ഷൻ കമ്മിറ്റി കൺവീനർ ഹരികൃഷ്ണൻ, പ്രസോനൻ, സീന അനിൽ, K Jayasree, M V Sunitha, P Nalini തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.